പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം വളരെ സന്തോഷത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെയും സഹായിക്കട്ടെ. ഇന്നത്തെ ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ അറിയിക്കുന്നത് ഇതാണ്: ജീസസ് ഫ്രണ്ട്സ് ഒരുക്കുന്ന അൽമായ സൗഹൃദ കൂട്ടായ്മ മാർപ്പാപ്പയോടൊപ്പം സഭാപിതാക്കന്മാരോടൊപ്പം ഇതാ ചെറുതും വലുതുമായ ശുശ്രൂഷ ചെയ്യുന്നവർ ഒന്നു ചേരുന്നു. എട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ പി ഒ സിയിൽ, പാലാരിവട്ടം പി ഒ സിയിൽ ഒന്നു ചേരുന്നു. ചെറിയ ശുശ്രൂഷ ചെയ്യുന്നവരും വലിയ ശുശ്രൂഷ ചെയ്യുന്നവരുമായ നിരവധിയായ മനുഷ്യർ ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ നന്മ ചെയ്യുന്നവർ, ചെറിയ നന്മ ചെയ്യുന്നവരും വലിയ നന്മ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഇതുവരെ നന്മയൊന്നും ചെയ്തിട്ടില്ല, വല്ലതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെയും ഒക്കെ ക്ഷണിക്കുകയാണ്. ചില മനുഷ്യർ പറയാറുണ്ട്, എനിക്ക് വല്ലതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കതിന് വേദികളില്ല, എന്നെ ആരും വിളിക്കുന്നില്ല, എന്നെ ആരും അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അവരെ ക്ഷണിക്കുകയാണ്. അവരുടെ വിഷമവും വേദനയും സങ്കടവും ഒക്കെ ഒന്ന് എടുത്തു മാറ്റാൻ നമുക്ക് സാധിക്കും. കാരണം ഇവിടെ നേതാക്കന്മാരാരുമില്ല. ദൈവത്തോട് ചേർന്ന്, പരിശുദ്ധ സഭയോട് ചേർന്നാണ് നമ്മൾ. നമ്മുടെ ആത്മീയ പിതാവായി നിൽക്കുന്നത് സെബാസ്റ്റ്യൻ അച്ഛനാണ്. കോട്ടയം തെള്ളകം എന്ന് പറയുന്ന സ്ഥലത്തെ അൻപതോളം അനാഥ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരച്ഛൻ. അതുപോലെ തന്നെ നമുക്ക് അന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് വരുന്നത് രാജേഷ് അച്ഛനാണ്. അദ്ദേഹം തെരുവിൻ്റെ മക്കളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാവിശുദ്ധനായ ഒരു പുരോഹിതൻ. ഈ രണ്ടുപേരുമാണ് നമ്മുടെ കൂടെ വൈദികരായിട്ടുള്ളത്. പിന്നെ എല്ലാ പിതാക്കന്മാർക്കും അറിയാം ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആവശ്യപ്പെടുകയാണ്, നിങ്ങളുടെ സാന്നിധ്യം കൂടെ ആവശ്യമാണ്. പി ഒ സിയിൽ വന്നിട്ട് നമ്മളവിടെ പുതിയതായിട്ട് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ശുശ്രൂഷകരുമായിട്ടുള്ള എല്ലാവരും വരുമ്പോൾ പരസ്പരം ഒരു പങ്കുവയ്ക്കലുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ നേതാവില്ല. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആയിട്ട് സ്റ്റേജിൽ അങ്ങനെ ആളിരിക്കുകയല്ല. നമ്മൾ വരുന്ന എല്ലാ മനുഷ്യരെയും ഒന്ന് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരിൽ നിന്ന് നറുക്കിട്ട് നറുക്കിട്ടെടുത്ത് നമ്മൾ സംസാരിപ്പിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നവർ മാത്രം സംസാരിച്ചാൽ മതി. അതിന് വലിയവനെന്നോ ചെറിയവനെന്നോ അല്ല, പരിശുദ്ധാത്മാവ് ഉപകരണമാക്കിയെടുക്കുന്ന ഓരോ ജീവിതങ്ങളും സംസാരിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുകൊണ്ട് കടത്തിണ്ണകളിലും വഴിവക്കുകളിലുമൊക്കെ കിടക്കുന്ന മനുഷ്യർക്ക് ചോറും കറിയും കൊടുക്കുന്നവരുണ്ട്.
അല്ല ചിലപ്പം ചില ആഹാരം കഴിക്കാൻ പൈസ കൊടുക്കുന്നവരുണ്ട്. അതൊന്നുമല്ല, മറ്റു ചിലർ ചില വസ്ത്രം കൊടുക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള അനാഥ ജന്മങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരുണ്ട്. ആരും അറിയാതെ ശുശ്രൂഷ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മളിവിടെ വിളിച്ചു കൂട്ടുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന നന്മ അനേകം പേർക്ക് നന്മ ചെയ്യാനുള്ള പ്രേരണയായി തീരണം. നമുക്ക് മുമ്പേ കടന്നുപോയിരിക്കുന്ന പല തലമുറയും ചെയ്ത നന്മകൾ നമ്മൾ അനുസ്മരിക്കുന്നത് പോലെ നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവർ അറിയട്ടെ. അറിയുമ്പോൾ അവർക്കൂടെ കൂടുതൽ നന്മയൊക്കെ ചെയ്യാനായിട്ടുള്ള ഭാഗ്യം കിട്ടുമല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. തൃശ്ശൂരും എറണാകുളവും ആലപ്പുഴയും മൂന്ന് ജില്ലകളിലുള്ള ആൾക്കാർ, ഇനി അതല്ല പുറത്തുനിന്ന് വന്നാലും കുഴപ്പമൊന്നുമില്ല, ആര് വന്നാലും എല്ലാവർക്കും സ്വാഗതം. പത്ത് മണി മുതൽ മൂന്ന് മണി വരെ ഉച്ചക്കത്തെ ആഹാരമൊക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നവരെല്ലാം വരിക. ഇനി വ്യക്തിപരമായിട്ട് വിളിക്കാൻ പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മാർപ്പാപ്പയോടൊപ്പം സഭാപിതാക്കന്മാരോടൊപ്പം അൽമായ സഹോദരങ്ങൾ ചേർന്ന് നടത്തുന്ന ശുശ്രൂഷയാണ്. അതിൽ പങ്കെടുക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ, അങ്ങനെ ജീവിതം കൊണ്ട് കഴിയുന്ന നന്മകൾ ചെയ്ത് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആർക്കെങ്കിലും ഫോണിൽ ബന്ധപ്പെടണമെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം. Double nine four seven zero five nine five six seven. ഈ നമ്പർ വിളിച്ചാൽ ഞാൻ കുഞ്ഞുമോൻ പുന്നപ്രയാണ്, എന്നെ കിട്ടും. നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗ്രൂപ്പ് വഴി ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ, എല്ലായിടത്തും എത്തട്ടെ. കാരണം നമ്മൾ വ്യക്തിപരമായി വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരെയും ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.